വെസ്റ്റ് ഡൽഹി ബർഗർ കിംഗ് കൊലപാതക കേസിലെ രണ്ട് പ്രതികളെ ഏറ്റുമുട്ടലിൽ വധിച്ചതായി ഡൽഹി പോലീസ്. ഇന്നലെ ഹരിയാനയിലെ സോനിപത്തിൽ ആണ് ഏറ്റുമുട്ടലുണ്ടായത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ബൽറാം, എന്താണ് വിവരങ്ങൾ?
വേണു, വെസ്റ്റ് ഡൽഹിയിലെ രജോരി ഗാർഡനിൽ കഴിഞ്ഞ മാസമാണ് രാത്രി 9 മണിയോടെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ഏറ്റുമുട്ടലിൽ ഒരു യുവാവ് വെടിയേറ്റ് മരിക്കുകയും ചെയ്തത്. ഈ സംഭവം നടക്കുമ്പോൾ ഒരു യുവതിയും യുവാവിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ ഇരുവരും ആര് എന്നതുമായി ബന്ധപ്പെട്ട് ഏറെ ദിവസങ്ങളോളം പോലീസിന് വിവരം ലഭിച്ചിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നത് എന്നും കൊല്ലപ്പെട്ട വ്യക്തിയും ഹരിയാന ഡൽഹി അതിർത്തി മേഖലയിലെ ഒരു ഗുണ്ടാ സംഘ അംഗമാണ് എന്നും വ്യക്തമാവുകയായിരുന്നു. ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത അക്രമികളിൽ ഹരിയാനയിലെ സോനിപ്പത്തിലാണ് ഉള്ളത് എന്ന് ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചത്. ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ഇന്ന് ഇവരെ അറസ്റ്റ്, ക്ഷമിക്കണം, ഇന്നലെ ഇവരെ അറസ്റ്റ് ചെയ്യാനായി ഡൽഹി പോലീസ് നടത്തിയ നീക്കത്തിനിടെ ഈ അക്രമികൾ, ഗുണ്ടാ സംഘങ്ങൾ പോലീസിന് നേരെ വെടിയുതിർക്കുകയും തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ 3 പേരെ വധിക്കുകയുമായിരുന്നു ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച്. ഇതിൽ 2 പേർ ഈ വെസ്റ്റ് ഡൽഹിയിലെ കൊലപാതക കേസിൽ ഉൾപ്പെട്ടവരാണ് എന്നാണ് ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് അറിയിക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൽ ക്രൈംബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർ അമിത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.